കെട്ടിടം മറിഞ്ഞു വരികയാണ്. ഇവർ രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങൾ നീന്തി. ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വരുന്നത്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നേരെ കിടന്നു. ഞങ്ങൾ ദൂരത്തുനിന്നൊക്കെ എല്ലാവരും വന്നു. പിന്നെ അവർ ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
ഈ അമ്മൂമ്മ ഈ അമ്മൂമ്മയുടെ പേരക്കുട്ടികളെ രക്ഷിച്ചുകൊണ്ട് ഓടിയെത്തിയത് ഒരു ആനയുടെ അടുത്തേക്കാണെന്നാണ് അമ്മൂമ്മ പറയണത്. അപ്പോൾ ആ അമ്മൂമ്മയുടെ അനുഭവമാണ് പറയണത് ഈ വയനാട് ഉരുൾപൊട്ടലിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ കഥകൾ നമുക്ക് ഇവിടെ അവിടെ വയനാട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. കാരണം മനുഷ്യത്വത്തിന്റെ അല്ലാണ്ട് തന്നെ മൃഗങ്ങളുടെ തന്നെ എത്രയോ കഥകൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ട് രണ്ട് നായ്ക്കളുടെ കഥ നമ്മൾ അറിഞ്ഞു, അതേ ആനയുടെ കഥ. അപ്പോൾ ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരെക്കാളും മുന്നേ തന്നെ ഈ മൃഗങ്ങൾക്ക് ഇത് അറിയാനുള്ളൊരു കഴിവുണ്ടെന്നാണ് ആൾക്കാരൊക്കെ പറയേണ്ടിരുന്നത്. ആ നായ്ക്കളായാലും അതേപോലെ പശുക്കൾ, പോത്തുകളൊക്കെ പരമാവധി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആനകൾ അവിടെ നിന്ന് കാടിറങ്ങി വന്നിട്ടുണ്ടെന്നാണ് പറയണത് ഈ ഉണ്ടാവണായിട്ട് മുന്നേ. അപ്പൊ ഇവർ ഓടിയെത്തിയത് ഈ കാട്ടാനക്കൂട്ടത്തിന്റെ ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ട് വന്നുള്ളതാണ്, അല്ലാണ്ട് ഇവരെ ഉപദ്രവിക്കാൻ വന്നിട്ടുള്ളല്ല എന്ന് കണ്ടിപ്പോൾ ആന അവരെ കൂടി സംരക്ഷിക്കുകയാണ് ചെയ്തിട്ടുണ്ടാവുക. ഇനിയെങ്കിലും ഈ മൃഗങ്ങളെയൊക്കെ പരമാവധി ഉപദ്രവിക്കാണ്ടിരിക്കുക. അവർ നമ്മുടെ ലോകത്ത് ജീവിക്കാൻ അവകാശമുള്ളവരാണ്. അപ്പോൾ അവരെ മാക്സിമം നമ്മൾ ഉപദ്രവിക്കാണ്ടിരിക്കുക. അവരും ഇതേപോലുള്ള സാഹചര്യങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മളെ സഹായിച്ചു എന്നൊക്കെ വരാം. ഈ അമ്മമ്മ പറയണത് എന്തായാലും നമ്മൾ വിശ്വസിച്ച് തന്നെ പറ്റൂ. കാരണം അത്രയ്ക്കൊരു ഈ ഒരു അവസ്ഥയിൽ അവരിങ്ങനെ വെറുതെ ഫേക്കായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ പേര് പറയേണ്ട അമ്മമ്മ പറയണത് ഫേക്കാണ്, നുണ തള്ളാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അമ്മമ്മ പറയണത് ഫേക്കാന്ന്.